നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അനൗദ്യോഗിക താക്കീതുണ്ടായി. സംഘടനയിലൂടെ പ്രശ്നം പരിഹരിക്കാതെ ഒരു നടനെതിരെ പൊതുവേദിയിൽ പൊട്ടിത്തെറിച്ചതിനാണ് നടപടിയുണ്ടായത്. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പൊട്ടിത്തെറിച്ചത് നിവിൻ പോളിക്കെതിരെയാണെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടും നിവിൻ പോളി അല്ല നടനെന്ന് ലിസ്റ്റിൻ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ നിവിനും ഈ വിഷയത്തിൽ തുടക്കം മുതൽ മൗനത്തിലാണ്. ആരോടും ഒന്നും പരസ്യമായി പറഞ്ഞിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ എന്ന നിലയിൽ ലിസ്റ്റിൻ കരുതലെടുക്കാതെ പ്രതികരിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം പാടില്ലെന്ന് ലിസ്റ്റിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടതായാണ് സൂചന. മാത്രമല്ല, ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്നും അടുത്ത കാലത്ത് കഞ്ചാവ് പിടിച്ചിരുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്ത നിർമ്മാതാവാണ് നടനെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നത്. ഇത് സിനിമാക്കാർക്കിടയിലും വലിയ ഞെട്ടലായിട്ടുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിലെ കഞ്ചാവ് കേസിൽ തുടർ നടപടികളൊന്നും ഉണ്ടായതുമില്ല. പക്ഷേ ഇതും ദുരൂഹമായി മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിൽ നിവിനായിരുന്നു നായകൻ. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. വിവാദ പരാമർശത്തിന് പിന്നാലെ നിവിനെ ലിസ്റ്റിനും ബേബി ഗേളിന്റെ സംവിധായകനും സമൂഹ മാധ്യമത്തിൽ നിന്നും അൺഫോളോ ചെയ്യുകയും ഉണ്ടായി. ഇതിനു പിന്നിൽ നടനെതിരായ വലിയ ഗൂഢാലോചന ഉണ്ടെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ബേബി ഗേളിന്റെ സംവിധായകനും നിവിനെ അൺഫോളോ ചെയ്തു. ഇതോടെ നടൻ ആരെന്ന് വ്യക്തമാവുകയും ചെയ്തു. വേദിയിൽ പേര് പറയാതെ നടനെ കുറ്റപ്പെടുത്തിയ ശേഷം ആരാണെന്ന് പുറത്തേക്ക് എത്തിക്കാനായിരുന്നു ഈ അൺഫോളോ തന്ത്രമെന്നാണ് പൊതുവെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുവേദിയിലെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പരാമർശത്തെ തുടർന്ന് നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഭിന്നാഭിപ്രായം ശക്തമാണ്. എന്നാൽ ലിസ്റ്റിന്റെ പരാമർശം അനവസരത്തിലെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഒരു നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്ന പരാമർശമാണ് വിവാദമായത്. എന്നാൽ ലിസ്റ്റിനോ നിർമ്മാതാക്കളോ സംഘടനയ്ക്കോ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമായിരുന്നു. സംഘടനയിൽ ലിസ്റ്റിൻ ഇതുവരെ പരാതിയൊന്നും നൽകിയിട്ടില്ല. പരാതി നൽകിയാൽ പ്രശ്നം പരിശോധിക്കുമെന്ന് സംഘടന വിശദമാക്കി. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തിയത്. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നും ആ തെറ്റ് ഇനി ആവർത്തിക്കരുതെന്നുമുള്ള പ്രതികരണമാണ് സിനിമയ്ക്കുള്ളിലും പുറത്തും ചൂടുള്ള ചർച്ചയാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നടനെ പരസ്യമായി ഭീഷണിയുടെ സ്വരത്തിൽ താക്കീത് ചെയ്യുകയായിരുന്നു നിർമ്മാതാവ്. നടന്മാരെ ആകെ സംശയനിഴലിൽ നിർത്തിയ ലിസ്റ്റിൻ സ്റ്റീഫനെ സംഘടനയിൽ നിന്നും പുറത്താക്കണമെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടു. കൂടാതെ മലയാള സിനിമയിലെ നടന്മാരെ ആകെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് പ്രസ്താവന നടത്തിയെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. അനുചിതവും സംഘടനാ ചട്ടങ്ങൾക്ക് വിരുദ്ധവുമാണ് ലിസ്റ്റിന്റെ ഇത്തരത്തിലുള്ള നടപടി. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിത്വത്തിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ലിസ്റ്റിനെ പുറത്താക്കണമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. മാസങ്ങൾക്ക് മുമ്പ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ വലിയ വിവാദമായി എമ്പുരാൻ വിഷയം മാറിയിരുന്നു. അതിനുശേഷം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു പ്രശ്നവുമില്ലെന്നും നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂരും ജി സുരേഷ് കുമാറും സംഘടനയ്ക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെന്നും സംഘടനയുടെ ട്രഷററും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ അന്ന് പറഞ്ഞിരുന്നു.
ഒരു സിനിമാ സമരമുണ്ടായാൽ ആന്റണി പെരുമ്പാവൂർ അതിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവുമെന്നും വാർത്താ സമ്മേളനത്തിൽ ലിസ്റ്റിൻ പറഞ്ഞു. പക്ഷേ സിനിമാ സമരം പ്രഖ്യാപിക്കാനുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനത്തിന്റെ പേരിൽ വിവാദം കനക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ലിസ്റ്റിന്റെ അഭിപ്രായ പ്രകടനം. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളുടെ സംഘടന വൈകാതെ യോഗം ചേരും. മാത്രമല്ല അതിൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും ഉൾപ്പെടെ പങ്കെടുക്കും. താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലം കുറയ്ക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നിർമ്മാതാക്കളുടെ സംഘടനയും മറ്റു സംഘടനകളും ചേർന്നുള്ള യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എന്നാൽ അതിൽ തന്റെ സിനിമയെക്കുറിച്ച് സുരേഷ് കുമാർ പറഞ്ഞതാണ് ആന്റണി പെരുമ്പാവൂരിനെ ബുദ്ധിമുട്ടിച്ചതെന്നും അത് ഒഴിവാക്കാമായിരുന്നുവെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞിരുന്നു. അതായത് സുരേഷ് കുമാർ പരസ്യമായി അങ്ങനെ പറയരുതായിരുന്നുവെന്ന് പരോക്ഷമായി സൂചിപ്പിച്ച വ്യക്തിയാണ് ലിസ്റ്റിൻ. ആ സിനിമാക്കാരനാണ് പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന പരസ്യ പ്രസ്താവനയുമായി പ്രതികാരത്തിന് എത്തിയത്. എന്നാൽ പ്രശ്നമുണ്ടെങ്കിൽ അത് സംഘടനകൾ വഴി പരിഹരിക്കണമെന്ന തത്വം ലിസ്റ്റിൻ സ്റ്റീഫൻ ഓർക്കുന്നില്ല ഇപ്പോൾ. മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന തുടർ പരാജയങ്ങൾ അലട്ടുന്ന പ്രമുഖ നടനാണ് ലിസ്റ്റിൻ നിർമ്മിക്കുന്ന പുതിയ പടത്തിലെ നായകൻ. ലിസ്റ്റിനുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ തീർക്കാനാണ് നടൻ ഈ സിനിമ ഏറ്റെടുത്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ചിത്രീകരണം തുടരവെ ഒരാഴ്ച ലീവ് വേണമെന്ന് നടൻ ആവശ്യപ്പെട്ടുവെങ്കിലും ലിസ്റ്റിൻ വഴങ്ങിയില്ല. തുടർന്ന് സിനിമാ സെറ്റിൽ എത്താതിരുന്ന നടൻ മറ്റൊരു സിനിമയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെയാണ് നടനെതിരെ ലിസ്റ്റിൻ പരസ്യമായി രംഗത്തെത്തിയത്. നടനെതിരെ ലിസ്റ്റിൻ ഫിലിം ചേംബറിലും നിർമ്മാതാക്കളുടെ സംഘടനയിലും പരാതി നൽകുമെന്നാണ് അറിയാൻ പറ്റുന്ന സൂചന. അതിനിടെ ബേബി ഗേളിൽ കഞ്ചാവ് പിടിച്ചതോടെ മനം മടുത്താണ് നടൻ പോയതെന്നും സൂചനകളുണ്ട്. നിവിൻ പോളി കഴിഞ്ഞ ദിവസം അഖിൽ സത്യന്റെ സിനിമയിൽ ജോയിൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ബന്ധപ്പെടുത്തിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ലക്ഷ്യമിട്ടത് നിവിൻ പോളിയാണെന്ന സൂചനകൾ പുറത്തു വരുന്നത്.